ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ പാലടയാണ്. അതിനു മുമ്പ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഉം.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറാണ് എടുത്തൊരു അടി കട്ടിയുള്ള പാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിത് പായസത്തിന് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് ഈ കുക്കറ്.
ഉം.
ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്.
ഉം.
ഇരുന്നൂറ് ഗ്രാം പാലട മിക്സാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്.
ഉം.
ഇതിൽ പഞ്ചസാര എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി അതിലേക്ക് വേറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
നമുക്ക് പാല് കട്ട് ചെയ്ത് ഒഴിക്കാം. പാലൊഴിച്ചിട്ട് ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് നമ്മുടെ പാല് ഗ്യാസിലേക്ക് വെക്കാം. ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. രണ്ട് കവർ പാലാണ് അര ലിറ്ററിന് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഈ പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് പാലട മിക്സ് ഉപയോഗിക്കാൻ. അപ്പം നമുക്ക് പാല് നല്ലോണം തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് പാലട മിക്സ് ഇടാൻ.
ആ.
ഇപ്പം നമ്മുടെ പാല് റെഡി ആയിട്ടുണ്ട്, തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ പാലട മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഉം.
ഇരുന്നൂറ് ഗ്രാം പാലട മിക്സാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ.
ഉം.
ഇനി തീ സിമ്മിലിട്ടിട്ട് ഇരുപത് മിനിറ്റ് ഇത് വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഉം.
ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ പാലട പാ കുറുകി ഇതെല്ലാം അടയെല്ലാം വെന്ത് നല്ല പാകത്തിന് വരും.
ആ.
ഇപ്പം നമ്മുടെ പാലട ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ആ.
നമുക്കിനി ഇതിനെ ഇറക്കി താഴേക്ക് വയ്ക്കാം.
ഉം.
ഇനി നമുക്കൊരു ഫാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായ കുറച്ച് മുന്തിരിയും കാഷ്യൂനട്ടും നമുക്ക് വറുത്ത് ചേർക്കാം.
ഉം.
അതിനായിട്ടൊരു ഫാൻ വെച്ച് നമുക്ക് ഒരു സ്പൂണ് ആ ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഉം.
നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
ഉം.
നമ്മുടെ മുന്തിരി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മാറ്റാം. നമ്മുടെ മുന്തിരി വറുത്ത് കോരി നമുക്കിനി കാഷ്യൂനട്ടും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. മുന്തിരിയിട്ട് നമ്മുടെ പാലട റെഡി. ഇനി തണുത്തതിന് ശേഷം നമ്മൾക്കൊരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. നമ്മുടെ ഓണം സ്പെഷ്യൽ പാലട റെഡി ആയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസ.